സിനിമാ മേഖലയെ പോലെ ഇത്രയധികം നീതി നിഷേധിക്കപ്പെട്ട മറ്റൊരിടമില്ലെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുറ്റകൃത്യങ്ങളുടെ പരമ്പര തന്നെ നടന്നതായാണ് മൊഴികൾ. കുറ്റകൃത്യങ്ങൾ നടന്നാൽ ഉടനെ നിയമപരമായി നടപടിയെടുക്കണം. 4.5 വർഷം റിപ്പോർട്ട് ഒളിച്ചുവെച്ചത് കുറ്റകൃത്യമാണ്. പ്രത്യേക അന്വേഷണ സംഘം എന്തുകൊണ്ട് ഹേമ കമ്മിറ്റിയിൽ പറയുന്ന സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നില്ലെന്നും അദ്ദേഹം ചോദിച്ചു.
ഒരു പഴയ നൂറ്റാണ്ടിലൊക്കെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് കേരളത്തിൽ ഇത്രയും പ്രബുദ്ധമായ ഒരു സ്ഥലത്ത്, ഒരുപാട് നല്ല മനുഷ്യർ കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആളുകൾ ഇത് ചെയ്തത്. എന്റെ പോയിന്റ് അതിനകത്ത് ലീഗൽ പോയിന്റാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയാണ്, കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തു. അത് വലിയ വാദം നടക്കുകയാണ്. അത് കമ്മീഷനല്ല, എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരം ഉണ്ടായതല്ല, അത് ഒരു കമ്മിറ്റിയാണ്, ഇമ്മെറ്റീരിയലാണ്. ആ വാദത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. എന്താണ് അവിടെ വന്നത്? അവിടെ ഒരുപാട് പേര് വിക്റ്റിമായിട്ടുള്ള, ഇരകളായിട്ടുള്ള ധാരാളം പേര് മൊഴികൾ കൊടുത്തു. ആ മൊഴികളെ സംബന്ധിച്ച പെൻഡ്രൈവും അവർ കൊടുത്ത തെളിവുകളും രേഖകളായി സർക്കാരിന്റെ കയ്യിലുണ്ട്.